ഹരി ഓം. ദശകം 37, ശ്ലോകം 09. താവത്ത്വന്മനസൈവ നാരദമുനി പ്രോചേശ ഭോജേശ്വരം യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹരിർഭവദ്വധകൃതേ ഭാവീ സുരപ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനദൂധനദസൗ ശൗരേശ്ച സൂനൂനഹൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. താവത് ത്വത് മനസാ ഏവ, താവത് ത്വത് മനസാ ഏവ, താവത്ത്വന്മനസൈവ നാരദമുനിഃ പ്രോചേ സഹ ഭോജേശ്വരം. താവത്ത്വന്മനസൈവ നാരദമുനി പ്രോചേ സ ഭോജേശ്വരം. യൂയം നനു അസുരാഹ സുരാഹ ച, നനു അസുരാഹ സുരാഹ ച, നന്വസുരാസുരാശ്ച, നന്വസുരാസുരാശ്ച, നനു അസുരാഹ. അപ്പം നനു എന്നുള്ള ഉകാരം മാറി അകാരവും മാറിയിട്ട് ഒരുമിച്ച് വരുമ്പോൾ നന്വസുരാസുരാശ്ച, സുരാഹ ച അതാണ് സുരാശ്ച. അപ്പം നന്വസുരാസുരാശ്ച. യദവഹ യദവോ ജാനാസി കിം ന പ്രഭോ. യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹ ഹരിഃ ഭവത് വധകൃതേ, ഹരിഃ ഭവത് വധകൃതേ, ഹരിർ ഭവദ്വധകൃതേ, ഭവദ്വധകൃതേ, ഹരിർ ഭവദ്വധകൃതേ എന്ന് വായിച്ചാലും കുഴപ്പമില്ല. ഹരിർ ഭവദ്വധകൃതേ ഭാവി സുരപ്രാർത്ഥനാത് ഇതി ആകർണ്യ ഇത്യാകർണ്യ യദൂൻ അദൂധുനത് അസൗ, യദൂൻ അദൂധുനത് അസൗ, യദൂനദൂധുനദസൗ, യദൂൻ അദൂധുനത് അസൗ, യദൂനദൂധുനദസൗ ശൗരേഹേ ച ശൗരേശ്ച സൂനൂൻ അഹൻ സൂനൂനഹൻ ഇത്യാകർണ്യ യദൂനദൂതനദസൗ ശൗരേശ്ച സൂനൂനഹൻ.
താവത്ത്വന്മനസൈവ നാരദമുനി പ്രോജേസ ഭോജേശ്വരം യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹരിദ്ഭവദ്വതകൃതേ ഭാവീ സുരപ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനദൂധുനദസൗ ശൗരേശ്ച സൂനോനഹൻ.
ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: താവത് ത്വന്മനസായേവ സഹ നാരദമുനിഃ ഭോജേശ്വരം പ്രോജേ യൂയം അസുരാഹ യാദവഃ സുരാഹ ച നനു. പ്രഭോ കിം ന ജാനാസി മായാവി സ ഹരിഃ സുരപ്രാർത്ഥനാത് ഭവദ്വധകൃതേ ഭാവീ ഇതി ആകർണ്യ അസൗ യദൂൻ അദൂധുനത് ശൗരേഹേ സൂനൂൻ അഹഞ്ച. താവത് ത്വന്മനസായേവ, താവത് ആയിടയ്ക്ക്, ത്വന്മനസായേവ അവിടുത്തെ അന്തർഗതമനുസരിച്ച്, എന്ന് വെച്ചാൽ എന്താണെന്നാണ്, ഭഗവാന്റെ അന്തർഗതമനുസരിച്ച്, ഭഗവാന്റെ പ്രേരണയനുസരിച്ച് തന്നെ സഹനാരദമുനി, ആ പ്രസിദ്ധനായിട്ടുള്ള ആ നാരദ മഹർഷി ഭോജേശ്വരം പ്രോജേ, ഭോജന്മാരുടെ രാജാവായ കംസനോട് പ്രോജേ പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി ഭോജന്മാരുടെ രാജാവായ കംസനോട് പറഞ്ഞു. എങ്ങനെ? ആ ഭഗവാന്റെ തന്നെ പ്രേരണയനുസരിച്ച് ആ പ്രസിദ്ധനായിട്ടുള്ള നാരദ മഹർഷി ആ രാജാവായ ഭോജന്മാരുടെ രാജാവായ കംസനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? യൂയം അസുരാഹ യാദവഹ സുരാഹ ച നനു. യൂയം അസുരാഹ, നിങ്ങളൊക്കെ അസുരാംശജന്മാരും, എന്ന് വെച്ചാൽ അസുരന്മാരുടെ അംശത്തിൽ നിന്ന് ഉണ്ടായവരും, നിങ്ങളൊക്കെ ആര്? കംസനൊക്കെ അസുരാംശജന്മാരും യാദവന്മാരൊക്കെ ദേവാംശജന്മാരും ആണല്ലോ. അപ്പം യാദവന്മാർ ദേവന്മാരുടെ അംശത്തിൽ നിന്നുണ്ടായവരും ആണ്. അതാണ് യൂയം അസുരാഹ യാദവഹ സുരാഹ ച നനു. പ്രഭോ കിന്ന ജാനാസി, പ്രഭോ അല്ലയോ പ്രഭോ, ആരെ വിളിക്കുകയാണ്? കംസനെ. ഇത് അങ്ങേക്കറിഞ്ഞുകൂടെ? മായാവി സഹഹരി, ആ മായാവിയായിട്ടുള്ള വിഷ്ണു ഉണ്ടല്ലോ, അതാണ് മായാവി സഹഹരി, മായാവിയായ ആ വിഷ്ണു സുരപ്രാർത്ഥനാത് ഭവത്വധകൃതേ ഭാവി. സുരപ്രാർത്ഥനാത് ദേവന്മാരുടെ പ്രാർത്ഥനയാൽ, അല്ലെ ദേവന്മാര് അപേക്ഷിക്കയാൽ, ഭവത് വധകൃതേ അങ്ങയെ കൊല്ലാൻ വേണ്ടി അവതരിക്കാൻ ഭാവമുണ്ട്. ദേവന്മാരപേക്ഷിക്കയാൽ അങ്ങയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവതരിക്കാൻ ഭാവമുണ്ട്. ഇതാര് പറയുകയാണ്? നാരദ മഹർഷി കംസനോട് പറയുകയാണ്. ഇതി ആകർണ്യ അസൗ യദൂൻ അതൂധുനത്. ഇതി ആകർണ്യ ഇതെല്ലാം കേട്ടിട്ട് അസൗ ആ കംസൻ യാദവന്മാരെയെല്ലാം ഇട്ടുവിറപ്പിക്കാൻ തുടങ്ങി, അവരെ ഒരുപാട് കഷ്ടപ്പെടുത്തുവാൻ തുടങ്ങി. ശൗരേഹേ സൂനൂൻ അഹഞ്ച. ശൗരേഹേ വസുദേവരുടെ സൂനൂൻ കുട്ടികളെയെല്ലാം ഹനിക്കുകയും ചെയ്തു. ആയിടയ്ക്ക് ആ ഭഗവാന്റെ അന്തർഗതമനുസരിച്ച് തന്നെ ആ പ്രസിദ്ധനായ നാരദമുനി ഭോജന്മാരുടെ രാജാവായ കംസനോട് പറഞ്ഞു, നിങ്ങളൊക്കെ അസുരാംശജന്മാരും യാദവന്മാരൊക്കെ ദേവാംശജന്മാരുമാണല്ലോ. പ്രഭോ, ഇത് അങ്ങേക്ക് അറിഞ്ഞുകൂടെ? മായാവിയായ ആ വിഷ്ണു ദേവന്മാരപേക്ഷിക്കയാൽ അങ്ങയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവതരിക്കാൻ പോവുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് കംസൻ യാദവന്മാരെയെല്ലാം ഇട്ട് വിഷമിപ്പിക്കാൻ തുടങ്ങി, അവരെ ദുഃഖിപ്പിച്ചു. വസുദേവരുടെ കുട്ടികളെയെല്ലാം ഹനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഭഗവാന്റെ പ്രേരണയനുസരിച്ചാണ് നാരദ മഹർഷി ഭോജേശ്വരനായ കംസനെ സമീപിച്ച് പ്രകാരം പറഞ്ഞത്. എന്താ പറഞ്ഞത്? അല്ലയോ പ്രഭോ, അങ്ങും അങ്ങയുടെ സഹചരന്മാരും അസുരന്മാരിൽ നിന്ന് ജനിച്ചവരാകുന്നു. ഈ യാദവന്മാരാകട്ടെ ദേവ അംശജന്മാരാണ്. മായാവിയായിരിക്കുന്ന ആ മഹാവിഷ്ണു ഉണ്ടല്ലോ, ദേവന്മാരുടെ പ്രാർത്ഥന പ്രകാരം അസുരന്മാരായ രാജാക്കന്മാരെ വധിക്കുവാനായിട്ട് ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ട് ജനിക്കാൻ പോവുകയാണ്. ഈ വിവരങ്ങളൊന്നും അങ്ങ് അറിയുന്നില്ലേ? ഇങ്ങനെ ചുമ്മാ ഇരുന്നാൽ മതിയോ എന്നുള്ള രീതിയിൽ കംസനോട് നാരദ മഹർഷി പറയുകയാണ്. അതെന്താണ്? ഈ ദേവകിയുടെ ആദ്യത്തെ 7 പുത്രന്മാരെ വധിക്കാതിരുന്നാൽ വിഷ്ണു അവതരിക്കുന്ന സമയത്ത് ഈ ആ ജ്യേഷ്ഠന്മാരെല്ലാം കൂടി അദ്ദേഹത്തെ സഹായിക്കത്തില്ലേ? അപ്പം അതുകൊണ്ട് ദേവകിയുടെ എല്ലാ ശിശുക്കളെയും വധിക്കണം എന്നുള്ളതാണ് നാരദ മഹർഷി കംസനോട് പറഞ്ഞു കൊടുത്ത കാര്യം.
ആ നാരദ മഹർഷിയുടെ ആ മുന്നറിയിപ്പ് കേട്ടിട്ടാണ് കംസൻ യാദവർക്കുണ്ടായിരുന്ന ആ പലതരത്തിലുള്ള അവകാശങ്ങളും അധികാരങ്ങളെയും ഒക്കെ നശിപ്പിച്ചു, പലരെയും സ്ഥാനഭ്രഷ്ടരാക്കി. വസുദേവപുത്രന്മാരെ അന്നന്ന് തന്നെ കൊന്നൊടുക്കുകയും ചെയ്തു.
താവത്ത്വന്മനസൈവ നാരദമുനി പ്രോജേസ ഭോജേശ്വരം യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹരിർഭവദ്വദകൃതേ ഭാവീ സുരപ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനദൂധുനദസൗ ശൗരേശ്ച സൂനോനഹൻ.